എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വിൽപ്പനയ്ക്കായിട്ട് അവതരിപ്പിക്കുന്ന വാഹനം മാരുതി സുസുക്കിയുടെ സെൻ എസ്റ്റിലോയാണ്. ഇത് 2013 രജിസ്ട്രേഷനിലുള്ള ഈ വാഹനം, ഇത് LXI വേരിയന്റിലുള്ളതാണ്. മാരുതി സുസുക്കിയുടെ സെൻ എസ്റ്റിലോയെ കുറിച്ച് പറയുമ്പോൾ ആദ്യമേ ഒരു കാര്യം പറഞ്ഞോട്ടെ. 2007-8-ല് മാരുതി ലോഞ്ച് ചെയ്ത ആദ്യത്തെ ഫോർ സിലിണ്ടർ വാഹനമായ സെൻ എസ്റ്റിലോ, ആ സെൻ എസ്റ്റിലോയ്ക്ക് ശേഷം അതിന്റെ അപ്ഡേഷനായിട്ട് വന്നിരിക്കുന്ന കെ സീരീസിൽ ഗണത്തിൽപ്പെട്ട ഈ വാഹനമാണിത്. ത്രീ സിലിണ്ടർ കെ സീരീസിൽ ഗണത്തിൽപ്പെട്ട, കെ സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരുപക്ഷെ ഇപ്പോൾ പരിചയമായിരിക്കും. മൈലേജ് സെഗ്മെന്റിലേക്ക് മാരുതി വലിയൊരു ചുവടുമാറ്റം നടത്തിയ എഞ്ചിനാണ് കെ സീരീസ് എഞ്ചിൻ എന്ന് പറയുന്നത്. 14-15ഒക്കെ മൈലേജ് കിട്ടിക്കൊണ്ടിരുന്ന വാഗണർ സെൻ എസ്റ്റിലോ ഫോർ സിലിണ്ടർ വാഹനത്തെ 18-19 മൈലേജിലേക്ക്, ലോക്കൽ യൂസിലേക്ക് മൈലേജിലേക്ക് എത്തിച്ച ഒരു വാഹനമാണ് മാരുതിയുടെ കെ സീരീസ് എന്ന് പറയുന്നത്. വലിയ കംപ്ലൈന്റുകളൊന്നുമില്ല. കാരണം കേട്ടന്റെ എഞ്ചിൻ, സെന്നിന്റെ എഞ്ചിൻ, വാഗണർ ടോൾ ബോയ് വാഗണറിൽ വരുന്ന ആ എഞ്ചിൻ എല്ലാം സെയിം ആണ് ഇതിനകത്ത്. ഇതിന്റെ മെക്കാനിക്കൽ പാർട്സുകളെല്ലാം ഓൾമോസ്റ്റ് വാഗണറായിട്ട് വളരെ കമ്പാരിസൺ ഉള്ള പാർട്സുകളാണ് നമുക്ക് സെൻ എസ്റ്റിലോയിൽ വരുന്നത്. ഒരു സാധാരണക്കാരന്റെ കൊച്ചു ബഡ്ജറ്റ് വാഹനമായ സെൻ എസ്റ്റിലോ, വാഗണർ പോലുള്ള ഒരു വാഹനങ്ങളൊക്കെ നമുക്ക് ആ ഒരു ഗണത്തിൽ നമുക്ക് പെടുത്താം. ബഡ്ജറ്റ് സാധാരണക്കാരന് വളരെ ലളിതമായിട്ട് ഉപയോഗിക്കുന്ന വാഹനം. ആ ഒരു വാഹനങ്ങളിൽ നമുക്ക് ഈസി ആയിട്ട് കയറാനും ഇറങ്ങുവാനും നല്ല ഹൈറ്റിലിരുന്ന് ഡ്രൈവ് ചെയ്യാനും കഴിവുള്ള ഒരു വാഹനം. ആ ഒരു വാഹനത്തിന്റെ ഗണത്തിലാണ് നമുക്ക് ഈ സെൻ എസ്റ്റിലോനെ നമുക്ക് അവതരിപ്പിക്കാൻ കഴിയുന്നത്. അതുപോലെ ബാക്ക് സീറ്റിലേക്കാണേലും നമുക്ക് ഇതിന്റെ ലെഗ് സ്പേസുകളും ഈസി ആയിട്ട് കയറുവാനും ഇറങ്ങാനുമുള്ള സൗകര്യങ്ങളും, നമുക്ക് ഒരു പ്രായമായ ആളുകൾക്കോ അല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി മേലായുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് കയറാനും ഇറങ്ങാനും പറ്റുന്ന ഒരു വാഹനം തന്നെയാണ്. കാരണം വാഗണറിനേക്കാളും സ്വല്പം കൂടി സീറ്റ് ഹൈറ്റ് കൂടുതലാണ് സെൻ എസ്റ്റിലോയുടെ ഒരു സ്പെഷ്യാലിറ്റി നമുക്ക് പറയുവാണെങ്കിൽ. 2013 മോഡലായി ഈ ഒരു വാഹനത്തിന്റെ ഫീച്ചേഴ്സ് വരുന്നത് AC, power steering, two door power window, center lock, ഇത്ര ഓപ്ഷനാണ് കമ്പനി ഇതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. 1,15,000 കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിന്റെ നമുക്കൊരു റീപ്ലേസ് പറയുവാണെങ്കിൽ ഇതിന്റെ ഫ്രണ്ട് ഗ്ലാസ് നമുക്ക് റീപ്ലേസ് പറ്റിയേക്കണാണ്. പക്ഷെ അത് ആക്സിഡന്റ് ആയിട്ടില്ല. കാരണം ഇതിന്റെ മാറിയ ഗ്ലാസ് ഇപ്പോഴും കസ്റ്റമർ വരുവാണെങ്കിൽ കസ്റ്റമർക്ക് ഇവിടെ ഒരു ക്രാക്ക് വന്നിട്ട് മാറിയതാണ്. ആ മാറിയ ഗ്ലാസും നമുക്കവിടെ കാണാനിരിപ്പുണ്ട്. വേറെ ആക്സിഡന്റോ കാര്യങ്ങളോ പറ്റിയിട്ടൊന്നും മാറിയതല്ല. അതിന്റെ ഗ്ലാസ്, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആണ്. പക്ഷെ വാഹനത്തിന് മറ്റുള്ള അപ്രോണോ ഡോറോ കാര്യങ്ങളോ ഒന്നും ആക്സിഡന്റ്, ബാക്കിയുള്ള ഗ്ലാസ്സുകളെല്ലാം സെയിം ആണ്. സെയിം ആ മാനുഫാക്ചറിങ് ഏരിയയിൽ തന്നെ വന്നിട്ടുള്ളതാണ്. മറ്റുള്ള അപാകതകളൊന്നും ഈ വാഹനത്തിനില്ല. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു വാഹനം നോക്കാൻ അറിയുന്ന ഒരാളെ തീർച്ചയായും നിങ്ങൾക്ക് ഈ വാഹനം കൊണ്ടുവന്ന് നിങ്ങൾക്ക് ഇൻസ്പെക്ട് ചെയ്യാം. നിങ്ങളാണ് കാശ് കൊടുത്ത് മേടിക്കുവാണെങ്കിൽ നാളെ ഈ ഒരു വാഹനം ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ എപ്പോഴും കസ്റ്റമറോട് സ്ട്രോങ് ആയിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്, നിങ്ങൾ കാശ് കൊടുത്ത് നിങ്ങളൊരു വാഹനം മേടിക്കാൻ നിങ്ങൾ തയ്യാറാവുമ്പോൾ വാഹനം നോക്കുവാൻ അറിവുള്ള ഒരാളെ മാത്രം നിങ്ങൾ സജസ്റ്റ് ചെയ്യുക. അത് വണ്ടിയുടെ പേപ്പർ ഭാഗം, വണ്ടിയുടെ മെക്കാനിക്കൽ ഭാഗം, ഇലക്ട്രിക്കൽ ഭാഗം, വണ്ടിയുടെ ബോഡി ഭാഗം, ഇതെല്ലാം നോക്കാൻ അറിയുന്ന ഒരു എക്സ്പെർട്ടിനെ നിങ്ങൾ ഒരാളായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ ഒരു വാഹനം മേടിച്ചതിന്റെ പേരിൽ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരില്ല. കാരണം നിരവധി തട്ടിപ്പുകൾ വാഹന ലോകമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയാം. ചില ആളുകളൊക്കെ വിളിക്കുമ്പോൾ പറയാറുണ്ട്, ഞങ്ങൾക്ക് പാർട്ടികളുടെ കയ്യിൽ നിന്ന് വണ്ടി മതി, RC ഓണറുടെ കയ്യിൽ നിന്ന് വണ്ടി മതി. ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് RC ഓണറുടെ കയ്യിൽ നിന്നായിക്കോട്ടെ, വാഹനം വിൽക്കുന്ന യൂസ്ഡ് കാർ ഡീലേഴ്സിൻ്റെ നിന്ന് കൈക്കായിക്കോട്ടെ, നിങ്ങൾ ഡീലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചാലും നിങ്ങൾക്ക് വിഷയമൊന്നുമില്ല. കാരണം തരികിടകൾ കാണിച്ചു വെക്കുന്നതിൽ ഡീലർമാരെന്നോ പാർട്ടികളെന്നോ ഒന്നും വ്യത്യാസമൊന്നുമില്ല. അത് ഇന്നത്തെ കാലത്ത് ഇന്നത്തെ ടെക്നോളജിയിൽ അത്ര ഉടായ്പകൾ ചെയ്യാൻ എല്ലാവരും അതിനകത്ത് ഒരുപോലെ കാണിക്കുന്നവരുണ്ടെന്ന് അറിയാം. കാരണം ചില വാഹനങ്ങൾ ചെല്ലുമ്പോൾ കിലോമീറ്ററിൽ മാൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഡീലേഴ്സ് എന്നല്ല, ഇന്ന് എല്ലാവർക്കും അറിയാം കിലോമീറ്ററിൽ ആര് എങ്ങനെ എവിടെ മാൽ പ്രാക്ടീസ് ചെയ്ത് കൊടുക്കും എന്നുള്ളത്. 2018-ലൊക്കെ ഫ്ലഡ് അഫക്റ്റ് ആയ വാഹനങ്ങൾ ഒരുപക്ഷെ ഇന്ന് നോക്കി തിരിച്ചറിയണമെങ്കിൽ വളരെ എക്സ്പേർട്ടായ ആളുകൾക്ക് നോക്കിയാൽ മാത്രമേ അത് മനസ്സിലാകുന്നുള്ള അവസ്ഥയുള്ളൂ. അതിൻ്റെ ഇലക്ട്രിക്കൽ ഭാഗങ്ങൾ, മെക്കാനിക്കൽ ഭാഗങ്ങൾ, ഇതെല്ലാം നോക്കുന്ന ഒരാളെ തന്നെ നിങ്ങൾ സജസ്റ്റ് ചെയ്ത് കൊണ്ടുവരുവാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് വളരെ അധികം പൈസ ചിലവാകാതെ, അല്ലെങ്കിൽ ഒരു വാഹനം നോക്കുവാൻ പലതവണ നിങ്ങൾ ബുദ്ധിമുട്ടി കൺഫ്യൂഷൻ ആകാതെ നിങ്ങൾക്കൊരു വാഹനം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയും. അതിനു വേണ്ടിയിട്ട് തീർച്ചയായും നിങ്ങൾ ആ വാഹന വിൽപ്പന രംഗവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വാഹനം നോക്കിയെടുത്ത് കൊടുക്കുന്ന ചില എക്സ്പെർട്ടുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾക്ക് അവരുടെ യൂസർ ഫീ നിങ്ങൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് അത് തീർച്ചയായും വർത്താണ്. നിങ്ങൾക്ക് സ്വമേധയാ നോക്കിയെടുക്കാനാണെങ്കിൽ അതിന് ഒത്തിരി ഒത്തിരി ടിപ്സുകൾ ഇന്ന് യൂട്യൂബിലുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഗ്ലാസ്, ഡോറ്, ബോണറ്റ്, അങ്ങനെയുള്ള കുറേ സ്വമേധയാ കുറേ കാര്യങ്ങളുണ്ട് ഒരു വാഹനം. കാരണം നിരവധി നാളത്തെ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞങ്ങളൊക്കെ പല പല കാര്യങ്ങളും ഞങ്ങൾ വാഹനം നോക്കിയെടുക്കുന്നതിൽ ഞങ്ങളൊക്കെ പഠിക്കുന്നത്. എന്നിട്ടും പലപ്പോഴും അബദ്ധങ്ങൾ പറ്റാറുണ്ട്, ചിലപ്പോൾ ഞങ്ങൾ തന്നെ വഞ്ചിക്കപ്പെടാറുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ നോക്കിയെടുക്കുക. ഒരുപക്ഷെ നിങ്ങൾ വന്ന വാഹനം നോക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ഞങ്ങൾ പോലും ഒരു വാഹനം പർച്ചേസ് ഒരു പാർട്ടിയിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ കാണാത്ത ചില കാര്യങ്ങൾ ചിലപ്പോൾ പാർട്ടി ചൂണ്ടിക്കാണിക്കുമ്പോഴായിരിക്കും ഞാനൊക്കെ ചിലപ്പോൾ കാണുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും സംഭവിക്കുന്നില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. വാഹന വിൽപ്പന രംഗവുമായി ബന്ധപ്പെട്ട എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അതുപോലെ നിങ്ങളുടെ മറ്റുള്ള സുഹൃത്തുക്കളും നിങ്ങൾ ചാനലൊന്ന് റെക്കമെൻഡ് ചെയ്യണം, ലൈക്കുകൾ ചെയ്യണം, കമൻറ്റുകൾ ചെയ്യണം. വിൽപ്പനയ്ക്കായിട്ടുള്ള മറ്റൊരു വാഹനത്തിന്റെ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളിലേക്ക് വീണ്ടും വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.